എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആൻ ഒരു ദിനം ഒരു പേജ് പാരായണത്തോടൊപ്പം അതിന്റെ അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജാസ്മിൻ, ഇതെന്റെ ഭർത്താവ് മൻസൂർ അലി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിലെ പന്ത്രണ്ടാം അധ്യായമായ സൂറത്ത് യൂസുഫിലെ തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റിമൂന്ന് വരെയുള്ള ആയത്തുകളാണ്. പേജ് നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما أن جاء البشير ألقاه على وجهه على وجهه فارتد بصيرا. قال ألم أقل لكم إني أعلم من الله ما لا تعلمون.
അങ്ങനെ സന്തോഷവാർത്ത അറിയിക്കുന്ന ആൾ വരികയുണ്ടായപ്പോൾ അയാളത് അദ്ദേഹത്തിന്റെ മുഖത്ത് ഇട്ടു. അപ്പോൾ അദ്ദേഹം കാഴ്ചയുള്ളവനായി മാറി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിശ്ചയമായും നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് ചിലത് അള്ളാഹുവിങ്കൽ നിന്നും എനിക്കറിയാമെന്ന്.
قالوا يا أبانا استغفر لنا ذنوبنا إنا كنا خاطئين.
അവർ മക്കൾ പറഞ്ഞു, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പാപങ്ങൾക്ക് നിങ്ങൾ പാപമോചനം തേടണമേ, നിശ്ചയമായും ഞങ്ങൾ തെറ്റ് ചെയ്തവരായിരിക്കുന്നു.
قال سوف أستغفر لكم قال سوف أستغفر لكم ربي إنه هو الغفور الرحيم.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് വഴിയെ പാപമോചനം തേടുന്നതാണ്. നിശ്ചയമായും അവൻ തന്നെയാണ് ഏറെ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമായുള്ളവൻ.
فلما دخلوا على يوسف آوى إليه أبويه إليه أبويه وقال ادخلوا مصر إن شاء الله آمنين.
അങ്ങനെ അവൻ ആ കുടുംബം യൂസഫിന്റെ അടുക്കൽ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം തന്റെ മാതാപിതാക്കളെ തന്നിലേക്ക് അണച്ചുകൂട്ടി സ്വീകരിച്ചു. അദ്ദേഹം പറയുകയും ചെയ്തു, നിങ്ങൾ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം നിർഭ നിർഭയരായി കൊണ്ട് സമാധാനപൂർവം മിസ്രിൽ ഈജിപ്തിൽ പ്രവേശിച്ചു കൊള്ളുക.
ورفع أبويه على العرش وخروا له سجدا وقال يا أبت هذا تأويل رؤياي من قبل <clears throat> رؤياي من قبل قد جعلها ربي حقا وقد أحسن بي إذ أخرجني من السجن من السجن وجاء بكم من البدو من بعد من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إنه هو العليم الحكيم.
തന്റെ മാതാപിതാക്കളെ അദ്ദേഹം സിംഹാസന സ്ഥാനപീഠത്തിന്മേൽ കയറ്റിയിരുത്തുകയും ചെയ്തു. അവർ എല്ലാം അദ്ദേഹത്തിന് സുജൂദ് പ്രണാമം ചെയ്തുകൊണ്ട് വീഴുകയും ചെയ്തു. അദ്ദേഹം പറയുകയും ചെയ്തു, തന്റെ പിതാവേ, ഇത് എന്റെ മുമ്പത്തെ സ്വപ്നത്തിന്റെ പുലർച്ചെയാകുന്നു. എന്റെ റബ്ബ് അത് യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. അവൻ എനിക്ക് നന്മ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതെ, എന്നെ അവൻ തടവിൽ നിന്നും മോചിപ്പിച്ച് പുറത്തുകൊണ്ട് വരികയും നിങ്ങളെ മരുഭൂമിയിൽ നിന്ന് കൊണ്ടുവരി വന്നു തരുകയും ചെയ്തിരിക്കെ എന്റെയും എന്റെ സഹോദരന്മാരുടെയും ഇടയിൽ പിശാച് കുഴപ്പം ഇളക്കി വിട്ടതിന് ശേഷം നിശ്ചയമായും എന്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നതിനെ സൂക്ഷ്മമായി വർത്തിക്കുന്നവനാകുന്നു. നിശ്ചയമായും അവൻ തന്നെയാകുന്നു സർവജ്ഞനും യുക്തിമാനുമായുള്ളവൻ.
رب قد آتيتني من الملك وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت وليي في الدنيا في الدنيا والآخرة توفني مسلما وألحقني وألحقني بالصالحين.
എന്റെ റബ്ബേ, നീ എനിക്ക് രാജാധികാരത്തിൽ നിന്നും കുറേയൊക്കെ നൽകിയിട്ടുണ്ട്. സ്വപ്നവാർത്തകളുടെ വ്യാഖ്യാനത്തിൽ നിന്നും കുറേയെല്ലാം നീ എനിക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തിരിക്കുന്നു. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടികർത്താവേ, നീ ഇഹത്തിലും പരത്തിലും എന്റെ രക്ഷാധികാരിയാകുന്നു. എന്നെ നീ മുസ്ലിമായി കീയൊതുക്കമുള്ളവനായി മരിപ്പിക്കണമേ. എന്നെ നീ സജ്ജനങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ.
ذلك من أنباء الغيب نوحيه إليك وما كنت لديهم إذ أجمع إذ أجمعوا أمرهم وهم يمكرون.
അത് അദൃശ്യവാർത്തകളിൽ പെട്ടതാകുന്നു. അത് നാം നിനക്ക് വഹിയുടെ ദിവ്യ സന്ദേശം നൽകുകയാണ്. അവർ യൂസഫിന്റെ സഹോദരന്മാർ കുതന്ത്രം പ്രയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം യോജിച്ചുറപ്പിച്ചപ്പോൾ അവരുടെ അടുക്കൽ നീ ഉണ്ടായിരുന്നില്ലല്ലോ.
وما أكثر الناس ولو حرصت بمؤمنين.
മനുഷ്യരിൽ അധികമാളും നീ അതിയായി മോഹിച്ചിരുന്നാലും വിശ്വസിക്കുന്നവരല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.